നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ടൈഗർ മോൻ്റെ കളിയും ചിരിയൊക്കെ കണ്ടോ? അവനാളങ്ങ് ഉഷാറായി. അവനാ ഉറക്കമായിരുന്നു, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അവൻ നടന്ന് കളിക്കുവാണ്. അവൻ പാല് കുടിച്ച് ടൂള് തിന്നുന്നുണ്ട്, ചോറ് കുറച്ച് കഴിച്ച് അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കളിയാണ്. ടൂള് വെച്ച് കൊടുക്കുന്ന പേപ്പറിൻ്റെ പുറത്താണ് അവൻ കയറി കിടക്കുന്നത്. നോക്ക്, അവനങ്ങ് റെഡിയായി. നോക്ക്, എങ്ങനെയുണ്ട് നമ്മുടെ ടൈഗർ മോനെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? കണ്ടാ, പങ്കിച്ചി എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത് അവിടെ കിടക്കുന്നുണ്ട്. കണ്ടോ, അവനാ കൈയുടെ ഇടയിലാണ്, ഇടുക്കിനാണ് കയറി കിടക്കുന്നത്. കൈപ്പശത്താണ് അവൻ്റെ കിടത്ത. രാത്രിയിലും അവൻ അവിടെ കിടന്നത്. പങ്കിച്ചി ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിൽക്കുക. ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നില്ല. അവൻ കളിയില്ല. നോക്ക്, ഇന്നലെ ഒന്നും കുഴപ്പമില്ല, സുഖമായിട്ട് കിടന്നവൻ ഉറങ്ങി. നമ്മൾ വിചാരിച്ച തള്ളയിടയ്ക്ക് മാറിയിരിക്കുമ്പോൾ ബഹളം വെക്കുമെന്നാണ് വിചാരിച്ചത്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ നല്ല ചൂട് കിട്ടി, അവൻ കിടന്നങ്ങ് ഉറങ്ങി. കളിയാകും. ടൂള് കൈ വെച്ച് കൊടുക്കുക അവനെ തീറ്റിക്കാൻ വേണ്ടി. വേണ്ട, പങ്കി മോളെ ഇവനെ കാണിച്ചിട്ടാണ് ചോറൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇവന് കൊടുക്കരുതെന്ന് പറയുമ്പോൾ അവൾ കഴിച്ചോളും, അല്ലെന്നുണ്ടെങ്കിൽ കഴിക്കത്തില്ല. അല്ലാതെ കയറും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് മൊത്തം ഞങ്ങൾ സൈറ്റിലായിരുന്നു, അവിടെ നിന്ന് വന്നതാണ്. വേണ്ട, പങ്കി പോയി സൈക്കിളുകാരനെ വിളിച്ചോണ്ട് വന്നു, ഐസുകാരനെ. ഈ ഐസുകാരൻ ഇപ്പം പങ്കിയെ പ്രതീക്ഷിച്ച് അയാൾ സ്ഥിരം ഇങ്ങ് വരുവാ കേട്ടോ. ഐസ് കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്, പക്ഷെ അവൾ വന്നും ഇതേപോലെ വിളിച്ചോണ്ട് വന്ന് നിൽക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഐസുകാരനെ വിളിച്ചോണ്ട് വന്നേ, ഇത് നോക്ക്, ഐസിന് നിൽക്കുക. ഞാൻ പറഞ്ഞു മേടിച്ച് തരത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദൂരോട്ട് മാറി നിൽക്കുക. ഐസുകാരനെ വിളിച്ചോണ്ട് വന്ന് ഐസിന് നിൽക്കുക. സ്ഥിരം ഇപ്പം അയാളിങ്ങ് വരുക, ഇവളെ പ്രതീക്ഷിച്ച് മേടിച്ച് കൊടുക്കുമെന്നുള്ള ഇതുകൊണ്ട് ഐസുകാരൻ ഇങ്ങ് വരുക. ബംഗാളിയാണ്. അവളത് കണക്കാക്കി നിൽക്കുക ഐസ്. ഞാൻ പറഞ്ഞു ഇന്ന് മേടിച്ച് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദൂരോട്ട് മാറി നിൽക്കുക. ഞാൻ പറഞ്ഞു മധുരമൊന്നും നീ കഴിക്കണ്ട, എനിക്ക് മേടിച്ച് തരത്തില്ലെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ദൂരോട്ട് മാറി ഇന്ന് എന്നെ ദയനീയമായിട്ട് നോക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, എനിക്കൊരെണ്ണം മേടിച്ച് താന്നും പറഞ്ഞ് അവൾ നിൽക്കുക. ഞാൻ പറഞ്ഞു നിനക്ക് ഒരുപാട് മധുരം തന്നു കഴിഞ്ഞാൽ എൻ്റെ രോമമൊക്കെ പൊഴിഞ്ഞു പോകും, അതുകൊണ്ട് നീ തിന്നണ്ടെന്ന് പറഞ്ഞു. പിന്നെ അയാളെ ഒന്ന് നോക്കുന്നുണ്ട്, ഇനി അയാളെങ്ങാനും ഒരെണ്ണം കൊടുക്കുന്നെങ്കിലാട്ടെന്നും പറഞ്ഞു. അതുകൊണ്ട് അടുത്തടുത്ത് വരുന്നുണ്ട്. ഒരെണ്ണം തന്നേ പറ്റത്തോളം എന്നുള്ള രീതിയിൽ അവൾ അടുത്തടുത്ത് വരുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട് നിനക്ക് ഇന്ന് ഐസൊന്നും തരത്തില്ല, നീ തിന്നണ്ട, അടുപ്പിച്ചടുപ്പിച്ച് തിന്നണ്ട എന്നുള്ള കാര്യം പറയുന്നുണ്ട്. മുഖത്തിന് ഭാവവ്യത്യാസം വരുന്നുണ്ട് ഞാൻ അങ്ങനെ പറയുമ്പോൾ. ഒരെണ്ണം കിട്ടുമെന്നും പ്രതീക്ഷിച്ച് നിൽക്കുക. അയാൾ അവിടെ അപ്പുറത്ത് ബെല്ലടിച്ചപ്പോഴത്തേ എങ്ങാണ്ട് ഇന്നോളം ഓടി വന്നത്.
വേണ്ട, ഞാൻ ഇതുവരെയും കൊടുത്തില്ല. ഐസ് ഇല്ലെന്ന് തന്നെ പറഞ്ഞേക്കുവാ അവൾക്ക്. നിനക്ക് ഐസൊന്നും മേടിച്ച് തരത്തില്ല, മധുരം ഒരുപാട് കഴിക്കരുതെന്ന് പറഞ്ഞേക്കുവാ. അതുകൊണ്ട് ആ ഒരു ഇതില്ലാതെ നിൽക്കുന്നുണ്ടോ. ഐസുകാരനെ നോക്കിയിരിക്കുവാ, അയാളെങ്ങാനും ഒരെണ്ണം കൊടുക്കുന്ന ആട്ടെന്നും പറഞ്ഞ്. വാലിൻ്റെ ആട്ടത്തിൻ്റെ സ്പീഡൊക്കെ കുറഞ്ഞ് ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞത് കൊണ്ട്. അപ്പം ഇതേപോലെ വിളിച്ചോട്ട് വന്ന് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മളെങ്ങനെ മേടിച്ചു കൊടുക്കാതിരിക്കുന്നത്? എന്നെ നമ്മുടെ സുഹൃത്തുക്കൾ പറയും മധുരം കൊടുക്കരുതെന്ന് പറയും. ഈ ചൂടത്തൊക്കെ ഒരെണ്ണമൊക്കെ അവൾ കഴിക്കട്ടെ, കുഴപ്പമില്ല, അവളൊന്നും വേറെ കുഴപ്പമൊന്നും വരത്തില്ല. നമ്മൾ വേറെ മധുരമൊന്നും കൊടുക്കത്തില്ല. ഇത് വെള്ളയല്ലേ, പാലല്ലേ അതിനകത്ത് കൂടുതൽ, അത് കുഴപ്പമില്ല. എന്നാലും അവൾ ഇതേപോലെ വന്ന് കാത്തിരിക്കുവാ കണ്ടോ. ഐസുകാരനെ വിളിച്ചോണ്ട് വന്ന് നിൽക്കുവാ ഐസ് വേണമെന്നും പറഞ്ഞ്. ഞാൻ കുറേ നേരം പറഞ്ഞ് എനിക്ക് തരത്തില്ല, നീ കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ സൈക്കിളുകാരൻ അങ്ങ് പോവുക, ഐസുകാരൻ അങ്ങ് പോവുക. ഞാൻ പറഞ്ഞു നിനക്കിന്ന് ഐസില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്കൊരു ചെറിയ വിഷമത്തിൽ നിൽക്കുക. നോക്ക്, ഐസില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങിപ്പോകാനായിട്ടുള്ള പോക്കാ. നോക്ക്, ഞാൻ പറഞ്ഞു വാ, ആ ദയനീയാവസ്ഥ കണ്ടോ, അവളങ്ങ് പിണങ്ങി പോവുക. ഞാൻ പറഞ്ഞു വാ എന്ന് പറഞ്ഞ് രണ്ടാമത് തിരിച്ച് വിളിച്ച് ഐസ്ക്രീം കൊടുക്കുക. ഭയങ്കര ചൂടല്ലേ, ഒരെണ്ണമൊക്കെ ഇച്ചിരിയൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കട്ടെ. അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് അവൾ എന്നോട് പിണങ്ങി അവിടെ എല്ലാം നടക്കും, വീട്ടിലും കയറാതെ നടക്കും. കണ്ടോ, ഉച്ച തൊട്ട് എന്നോട് പിണങ്ങി കിടക്കുവാണ് സൈറ്റിൽ പോകാൻ. ഞാൻ പറഞ്ഞു രാവിലെ പോയല്ലേ, ഉച്ച വരെ അവിടെ ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ പോകാൻ എന്നെ വിളിച്ചോണ്ടിരിക്കുവാ. ഞാൻ വിളിച്ചിട്ട് പിടി തരാതെ ഇരിക്കുവാ അവള്. ഞാനിന്ന് സിദ്ധാർത്ഥില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പിടിച്ചു കൊടുക്കുക. ഐസ്ക്രീം തിന്നുന്നതിൻ്റെ ആ ശ്രുതിയൊക്കെ ഒന്ന് കണ്ടു നോക്കും എൻ്റെ സുഹൃത്തുക്കൾ. ഇതാകുമ്പം അവളോട് ആരും പറയുകയും വേണ്ട, നിർബന്ധിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഐസുകാരൻ വരുമ്പോൾ അവളിവിടെ വന്നിരിക്കും ഐസുകാരൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ഐസ്ക്രീം. ചോറൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെല്ലാം പറയണം, എന്തൊക്കെ പറഞ്ഞ് നിർബന്ധിക്കണമെന്ന് നോക്ക് പങ്കിച്ച്. ഐസ്ക്രീം മാത്രം ഒന്നും പറയണ്ട. സിദ്ധാർത്ഥ മോൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവനെ ഇത് പിടിച്ചു കൊടുത്തേനെ. അതില്ലാത്തതുകൊണ്ട് ഞാനായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. അവൾക്കൊരു പേടിയുണ്ട്, ഞാൻ ഉച്ച തൊട്ട് വിളിക്കുന്നുണ്ട് അവളെ ഇവിടെ പിടിച്ച് കെട്ടാനായിട്ട്, അവൾ വരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് തൊട്ട് എന്നെ സൈറ്റിൽ കൊണ്ടുപോകാനായിട്ട് നോക്കുക. ഞാൻ പറഞ്ഞു രാവിലെ തൊട്ട് ഉച്ച വരെ അവിടെ പോയിരുന്നില്ലേ, പിന്നെ ഇനി എന്തിനാ എപ്പോഴും പോകുന്നത്? അങ്ങനെ പറഞ്ഞ് അവിടെ പിടിച്ചവിടെ നിർത്തി. അതുകൊണ്ട് അവൾ ദൂരോട്ട് ഓടാനായിട്ട് കണക്കാക്കി നിൽക്കുക അവൾ. ഞാൻ പിടിച്ച് കെട്ടാനായിട്ട് 2-3 പ്രാവശ്യം വിളിച്ചിട്ടും അവൾ വന്നില്ല. അപ്പോൾ ടൈഗർ മോൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ, അവൻ ഹാപ്പിയാണ്. അവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കുഞ്ചല്ലയോ, കൊച്ചു കൊച്ചല്ലയോ, അവനിങ്ങനെ ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. പങ്കിച്ച് ഇന്നും അതുപോലെ തന്നെ അവനെ കണ്ടോണ്ട് ഇറങ്ങി ഓടാനുള്ള ശ്രമം. അതുകൊണ്ട് ആ ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ അവൾ കഴിക്കുന്ന നോക്കിക്കോണം. ഐസ്ക്രീം ഏത് രീതിയായാലും അവൾക്ക് നല്ല ഇതാണ്, കഴിക്കാനും അറിയാം, അവൾ കഴിക്കുകയും ചെയ്യും.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ മേടിച്ചു കൊടുത്തത്. ഈ ചൂടായതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് അവൾ തണുത്ത വെള്ളമൊക്കെ കുടിക്കും ചൂടാകുമ്പോൾ. അപ്പോൾ അത്രയ്ക്ക് ചൂട് കുഞ്ഞിനുള്ളത് കൊണ്ടാണ് അത്. ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തെന്നും പറഞ്ഞ് നമ്മുടെ സുഹൃത്തുക്കളൊന്നും പറയരുത് കേട്ടോ. വേറെ മധുരമൊന്നും കൊടുക്കുന്നില്ല. ഇത് കഴിച്ചെന്നും പറഞ്ഞ് വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. അഥവാ എന്തെങ്കിലും ഇത് വന്നാൽ നമുക്ക് മരുന്ന് മേടിക്കാം, കുഴപ്പമൊന്നുമില്ല. അവൾ കഴിച്ചോട്ടെ. കണ്ട ബിസ്ക്കറ്റ് പൊടിച്ചത് എടുത്ത് താഴെ വെച്ച് ഡീസൻ്റായിട്ട് കഴിക്കുന്നുണ്ടോ. നമ്മളെങ്ങനാണോ കഴിക്കുന്നത് അതേപോലെ ഐസ്ക്രീമിൻ്റെ മൊത്തം ഭാഗവും അവൾ കഴിച്ചിരിക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ പങ്കിയുടെ വിശേഷങ്ങളും ടൈഗറിൻ്റെ വിശേഷമൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ച് മെസ്സേജ് ഇടുന്നുണ്ട്, തിരക്കുന്നുണ്ട്. ഒരുപാട് ഫാൻസ് ഉണ്ട് പങ്കിക്ക്. അവളെക്കുറിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുവാണ്. ഞാൻ പിടിക്കാൻ നോക്കിയിട്ട് അവൾ ഓടിയുണ്ടോ. Okay, bye.